Hi friends, A to Z GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട, ചോദിക്കാൻ വളരെ സാധ്യത കൂടുതലുള്ള കുറച്ച് GK ചോദ്യങ്ങൾ നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്യാനും മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കില്ലല്ലോ. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൽ കറുത്ത മണ്ണ് കൂടുതൽ കാണപ്പെടുന്ന പ്രദേശം ഏത്? ഏതാണ്? പാലക്കാടാണ്. അക്ഷയ പദ്ധതി ഇന്ത്യയിൽ ആദ്യമായി നടപ്പിലാക്കിയത് മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ ഒരേ ഒരു പീഠഭൂമി ഏത്? വയനാടാണ്. വയനാടിൻ്റെ ആസ്ഥാനം എവിടെയാ? കൽപ്പറ്റ. അടുത്തത്, സ്ത്രീ പുരുഷാനുപാതം കൂടുതലുള്ള ജില്ല ഏത്? അടുത്തത്, ഗ്രാമപഞ്ചായത്തുകൾ കൂടുതലുള്ള ജില്ല മലപ്പുറം. നെക്സ്റ്റ്, MSP. എന്താണ് MSP? Malabar special police. അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. കേരളത്തിലെ വലിയ ജില്ല ഏതാണ്? കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, ഇടുക്കിയാണ്. പാലക്കാടായിരുന്നു, അത് മാറി ഇപ്പോൾ ഇടുക്കിയാണ്. കടൽ തീരം കൂടുതലുള്ള കേരളത്തിലെ ജില്ല കണ്ണൂര്. നാളികേരം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏതാണ്? പാലക്കാട്. അടുത്തത്, കേരളത്തിൽ പട്ടികജാതിക്കാർ കുറഞ്ഞ ജില്ല ഏത്? വയനാട്. നെക്സ്റ്റ്, ചെമ്മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല ഏത്? കോഴിക്കോട്. ജില്ലയുടെ പേരിൽ സ്ഥലമില്ലാത്ത ജില്ല ഏത്? വയനാട്. അടുത്തത്, പൈതൽമല സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ ജില്ലയിലാണ്. തലശ്ശേരി കോട്ട പണിതതാരാണ്? ബ്രിട്ടീഷുകാർ. സത്യത്തിൻ്റെ തുറമുഖം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് തുറമുഖമാണ്. ഓക്കെ, നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞു ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണെന്ന്. എന്നാൽ ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്ത ചോദ്യം, കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്.
കെ കേളപ്പൻ ജനിച്ചത് മൂടാടി എന്ന സ്ഥലത്താണ്. അത് ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ല. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കണ്ണൂരാണ്. നെക്സ്റ്റ്, പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപമുള്ള സ്ഥലം നിലമ്പൂർ. അടുത്തത് നോക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? നിലമ്പൂർ. കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല പാലക്കാട് ജില്ല. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല ഏത്? പാലക്കാട്. നമുക്ക് ഇന്ന് 25 ചോദ്യങ്ങളാണ് GKയിൽ നിന്നും വരുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കിയത്. എല്ലാവരും ക്ലാസ്സുകൾ കണ്ട് നന്നായി പഠിക്കണമെന്നും വളരെ കുറഞ്ഞ ദിവസമാണ് ഇനി എക്സാമിനുള്ളതെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.